നടി Lena എന്ന് പറയുന്ന വ്യക്തിയുടെ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരുപാട് സിനിമകളുണ്ട്. ബോൾഡും തികച്ചും വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളിലൂടെയാണ് Lena കൂടുതലും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയത്. എന്നാൽ തന്റെ ദാമ്പത്യ ജീവിതത്തിൽ അത്ര നന്നായി തിളങ്ങാൻ തനിക്ക് സാധിക്കാതെ പോയതിന്റെ വിഷമം ലെനയ്ക്കുണ്ടായിരുന്നു. എന്നാൽ തന്റെ രണ്ടാം വിവാഹത്തിലൂടെ തന്നെ അത് മാറ്റിയിരിക്കുകയാണ് Lena. ലെനയുടെ ഭർത്താവ് ഇന്ന് ഇന്ത്യക്കാർക്ക് മുഴുവൻ തന്നെ അഭിമാനകരമാണ്. ആ അഭിമാനകരമായ നേട്ടം gaganyaan എന്ന തന്റെ ഏറ്റവും വലിയ യാത്രയിലൂടെ അദ്ദേഹം നേടുകയും ചെയ്തു. ഇപ്പോൾ ഇതാ കൃത്യം 4 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ ഭർത്താവ് കയ്യിലെത്തിയ ഒരു ദിവസത്തെക്കുറിച്ച് പറയുകയാണ്. Prasanth Balakrishnan Nair ആ നേട്ടം കയ്യെത്തിപ്പിടിച്ചൊരു ദിവസം പിന്നിടുമ്പോൾ Lena ആ വിശേഷം പുറത്ത് അറിയിക്കുന്നു. ബഹിരാകാശവും അവിടുത്തെ കൗതുകങ്ങളും വെല്ലുവിളിയും ഒക്കെയായി നീങ്ങുന്ന ഒരു ജീവിതമാണ് ഇദ്ദേഹത്തിൻ്റെത്. അതുമായി ബന്ധപ്പെട്ട് മാത്രം മനസ്സിലാവുന്നതും അനുഭവവേദ്യമാകുന്നതുമായ കാര്യങ്ങളാണിതെന്ന് Lena തന്നെ തന്റെ കുറിപ്പിലൂടെ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പ്രശാന്തിന് അഭിമാനകരമായ ഈ വിജയ നേട്ടം കൂടി കൈവരിച്ചിരിക്കുന്നത്. Lena പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ Prasanth Balakrishnan Nair സംസാരിക്കുന്നത് കാണാം. അദ്ദേഹം നിൽക്കുന്നത് പ്രശസ്തമായ Indian Institute of Science Aerospace എഞ്ചിനീയറിംഗിൽ അതിൻ്റെ ഒരു ദൃശ്യശകലത്തിലൂടെയാണ് Lena വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇവിടെ captain Prashanth Nair MTech research കോളാക്കി അവതരിപ്പിച്ച് ദൃശ്യമാണ് Lena പങ്കിട്ടിരിക്കുന്നത്. അദ്ദേഹം ഓർബിറ്റൽ മെക്കാനിക്സ് എന്ന ബഹിരാകാശ തത്വത്തെ തീർത്തും ലളിതമായി വ്യാഖ്യാനിക്കുന്നത് ഈ വീഡിയോയിലൂടെ കാണാമെന്ന് പറയുന്നു. വിവാഹശേഷം ലെനയും പുത്തൻ വഴികൾ കണ്ടെത്തുന്നതിനുള്ള വ്യാപ്തിയിലാണ്. കുറച്ച് നാളുകൾക്ക് മുൻപേ Lena രചിച്ച പുസ്തകം the autobiography of God എന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. പ്രശസ്ത പ്രസാധകരായ പെൻഗ്വിൻ ബുക്സ് ആണ് ലെനയുടെ പുസ്തകം പുറത്തിറക്കിയത്. ഈ പുസ്തകം ഇപ്പോൾ ആമസോണിലും ലഭ്യമാണ്. ജയരാജിന്റെ സ്നേഹം എന്ന ചിത്രത്തിലൂടെയാണ് Lena മലയാള സിനിമയിലേക്ക് അഭിനയ അരങ്ങേറ്റം കുറിച്ചത്. ഖൽബാണ് ലെനയുടെ ഏറ്റവും അവസാനമായി പുറത്തിറങ്ങിയ ചിത്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ ലെനയുടെ ജീവിതം വളരെയധികം തിരക്കേറി മുന്നോട്ട് പോകുമ്പോഴും ഭർത്താവ് തൻ്റെ ഓരോ പടിയും തനിക്ക് അഭിമാനകരമായ നേട്ടം നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ നേട്ടത്തിലൂടെ ഞാനും സന്തോഷവതിയായി ജീവിക്കുന്നു. രാജ്യത്തിന് അഭിമാനകരമായ സ്പേസ് ദൗത്യം gaganyaan മിഷനിൽ ഒരു മലയാളി എന്നത് കേരളം എന്ന ആഘോഷമാക്കിയ വാർത്തയായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് Prasanth Balakrishnan Nair എന്ന ഗ്രൂപ്പ് ക്യാപ്റ്റൻ തന്റെ ഭർത്താവാണെന്ന് കൂടി നടി Lena പറഞ്ഞത്. തന്റെ വിവാഹ വാർത്ത പറയാനാകാത്തത് ഭർത്താവിന് ഇങ്ങനെ പോകേണ്ടി വരും എന്നുള്ളത് കൊണ്ടും അത് പ്രൈവസി സെക്യൂരിറ്റിയെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടുമാണെന്നും അതുകൊണ്ടാണ് അതിവ രഹസ്യമായി സൂക്ഷിച്ചതെന്നുമാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിക്കുകയുണ്ടായെന്നും പറയുന്നു. വീട്ടുകാർ മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഇദ്ദേഹമാണ് തന്റെ ഭർത്താവെന്ന Lena തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെടുത്ത് പറഞ്ഞ് എത്തിയത്. കൃത്യം 4 മാസങ്ങൾക്കിപ്പുറമാണ് മറ്റൊരു വിജയം കൂടി Lena ഇപ്പോൾ ഭർത്താവിന് വേണ്ടി ആഘോഷിക്കുന്നത്. ഇവരുടെ വിവാഹത്തിന് ശേഷം ഒരു മാസമായപ്പോഴാണ് gaganyaan സംഭവിച്ചത്. അതിനുശേഷം 4 മാസമായപ്പോൾ അടുത്ത ഒരു മാറ്റം കൂടി. ഇങ്ങനെ നേട്ടങ്ങൾ കൊയ്തത് ഭാഗ്യമാണെന്നും Lena അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ കൂടുതൽ ഭാഗ്യം നൽകുന്ന പെൺകുട്ടിയാണെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.